പകരം അമ്മ ഉണ്ണിയപ്പം തന്നു ഇല്ലേ? ആണ്, ഉണ്ണിയപ്പം തന്നില്ലേ?
എന്നിട്ട് ഒരാൾ തീ കായുന്നു. ഇവിടെ തണുപ്പ് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് ഫാമിലി കൂടെ
പോലീസ് മാമ
സാറുണ്ട്.
ഒരു മുട്ട തന്നെ.
ഉമ്മ കൊടുക്കാൻ സമയമായിട്ടില്ല.
സാറേ എന്നെക്കാളും വലുതായതാണ്.
എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ ഐറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കണം കേട്ടോ. നമ്മുടെ ടിബിൻ റൈസ്.
ഇതിന്റെ ചേട്ടാ, ഇതിന്റെ പേരെനിക്ക് ഇംഗ്ലീഷിൽ പറയാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാ.
രഞ്ജി തിരുവനന്തപുരം തന്നെ പറയട്ടെ. Welcome to Kaippan Vlogs. ഇതാരാ കിടക്കുന്നത് നോക്കൂ. കുഞ്ഞുമണിയേ, എടി കള്ളിപ്പെണ്ണെ, മറ്റൊരു വ്ളോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിതാ ഇവിടെ കിടക്കുന്നു. ഒരാളിവിടെ കിടന്ന് കൂറ് എന്താ പറയണേ, കുതിച്ചു മറിയാണ്. എന്ത് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നയാള്, ഇയാളെന്തോ രൂക്ഷമായിട്ട് നോക്കുന്നു. അപ്പം മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണ്. ചെറിയ ചെറിയ കലാ ഞങ്ങൾക്ക് എല്ലാവർക്കും അവധിയാണ്. അപ്പം അന്നേരം ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ വെച്ച് വൈകുന്നേരം നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോകണം. തിരുവനന്തപുരം അറിയാമല്ലോ, നമുക്ക് നാട്ടിലൊരു തിരുവനന്തപുരം ഉണ്ട്, ഇവിടെ ഒരു തിരുവനന്തപുരം ഉണ്ട്. അപ്പം അവിടെ പോകണം. കുഞ്ഞുമണി ഞാൻ സംസാരിക്കുന്നത് നോക്കി ഇങ്ങനെ കിടക്കുന്നു. ഡാഡി ഇതെന്താണ് സംസാരിക്കുന്നേ? ഏ ഡാഡി ഇതെന്താ സംസാരിക്കുന്നേ? ഒരാളിത് അവിടെ പാത്ത് നിന്ന് നോക്കുന്നു. ശ്രീമതി അഞ്ജൂസ് കറിയ വെട്ടമില്ല. അപ്പം എല്ലാവരോടും ഹായ് പറ. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെ കാണുന്നതിൽ സന്തോഷം എന്ന് പറ. രൂക്ഷമായി നോക്കുകയാണ്. രാവിലെ എന്താ പരിപാടി?
Those those
കുഞ്ഞുമണിക്കുള്ള ദോശയാടി.
കുഞ്ഞുമണിക്ക് ദോശയായി, ഡാഡിമണിക്ക് ദോശയായി, അച്ചച്ചമണിയുടെ ദോശ ലാസ്റ്റ് രണ്ടാമത്തത്. ചമ്മന്തി, സാമ്പാർ, ചായ അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി അടുത്ത പരിപാടി തുടങ്ങാൻ. തുന്നമണിയേ ദോശ തൊടണോ? ചോ കൈയിട്ട് അമ്മ തുടിച്ചാ കേട്ടോ.
ചിരിക്കുന്നു.
ആണോ? നാവിൽ എന്നീശോതൻ നാമം, കാതിൽ എന്നീശോതൻ നാദം കണ്ണിൽ ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ മനസ്സു നിറയെ നന്ദി മാത്രം.
കുഞ്ഞുമണിക്ക് ഈ പാട്ട് ഓർമ്മയുണ്ടോടി?
നാവിൽ എന്നീശോതൻ
കുഞ്ഞുമണി ജനിച്ചു വീണപ്പോ പാടിയ പാട്ടാണ് അമ്മി.
കുഞ്ഞുമണി വയറ്റിലുണ്ടായിരുന്നപ്പോഴും അമ്മ പാടാറുണ്ടത് ഇല്ലയോ? തൊണ്ട കിച്ച് കിച്ച, തൊണ്ടവേദനയാ എനിക്കും കുഞ്ഞുമണിക്ക് കഫക്കെട്ട് തൊണ്ട.
പിന്നെ സാമ്പാറും
സാമ്പാർ ആൻഡ് അയ്യോ ചമ്മന്തി പരന്നു പോലോ.
ചമ്മന്തി.
പിന്നെ ഡാഡിമണിക്ക് എല്ലാം കൂടെ ഒരുമിച്ച് കിടക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കേ,
ഇതാട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല സാമ്പാറും ചമ്മന്തിയും ദോശയും. Thank you Missus Kaippan.
ഞങ്ങൾ പാപ്പ തിന്നാൻ പോവാ.
ഞങ്ങൾ ദോശപ്പാപ്പ തിന്നാൻ പോകണ്ട.
കണ്ണിന്റെ എഴുതിങ്ങനെ കാണിക്കുന്നു.
അല്ലാണ്ട് വേറെ ആൾ തോരിക്കുന്നു.
ശുങ്കുവിന് ഞാൻ ഇന്ന് മുതൽ സ്റ്റീൽ പ്ലേറ്റ് ഇട്ടാക്കി.
ശുങ്കുവിന്റെ ക്രിസ്മസിന്റെ ഉടുപ്പല്ലേടി അത്?
ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസിന് മേടിച്ചത്.
പ്രാവശ്യം ഡാഡി വേറെ മേടിക്കുക.
അതാണ്ട് ഇവിടെ വെച്ചിട്ട് ടൈറ്റാ.
അല്ല, ക്രിസ്മസിന്റെ ഉടുപ്പല്ല, അല്ലാതെ ചുമ്മാ വെറുതെ മേടിച്ചതാ ഞാനത്.
ജമ്പർ പോലെ സാധനം.
ജമ്പർ അല്ലാതെ ടീഷർട്ട്.
ജമ്പർ അല്ലത്, ടീഷർട്ടാ.
അത് വീട്ടിലിടുന്നയാ.
ഒരാളതായിരിക്കുന്നു. എഞ്ചോ പാപ്പ തിന്നുവാനോ? പാപ്പ തിന്നുവാനോ? പാപ്പ തിന്നുവാനോ? ദോശപ്പാപ്പം. നമ്മൾ കുറച്ച് സാധനങ്ങൾ തെമ്മൂന്ന് ഓർഡർ ചെയ്തായിരുന്നു.
Yes.
അപ്പം അത് നമ്മൾ unbox ചെയ്യാൻ പോകണം
One,
അത് തന്നെ ബോക്സ്.
two,
ശുങ്കു
കുഞ്ഞുമണിക്ക് വേണ്ടി.
three.
ട്യൂഷന് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പൊ ശുങ്കുന് അതിന് മുന്നേ ഇത് ഓപ്പൺ ചെയ്തിട്ട് പോകണമെന്ന്.
Avengers.
ആ, അപ്പം അതുകൊണ്ട് നമ്മൾ അത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ആ, മറിഞ്ഞു വീഴും. ശുങ്കുവിൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? നമ്മൾ പ്ലേ പെൻ എന്ന് പറഞ്ഞ സാധനം കേട്ടോ ഓർഡർ ചെയ്തേ.
കുഞ്ഞുമണിച്ച് പ്ലേ പെൻ. ഈ ഹീറ്ററൊക്കെ ഇവിടെ ഇരിക്കുന്ന കാരണം റേഡിയേറ്ററിന്റെ എല്ലാത്തിലും പോയി പിടിക്കാൻ പോകുന്ന കാരണം നമ്മള് കൊച്ചുങ്കു കാല് മാറ്റുമോനെ കാണത്തില്ലപ്പാ. ഒരു പ്ലേ പെൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
സാധനം ഇത്രയാണ്. ഇത് ഇച്ചിരി സമയമെടുക്കും പണിയാൻ.
ഇത് പണിയണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
പക്ഷെ ഒരു ഈസി പ്ലേ പെൻ ഉണ്ടാക്കാൻ എനിക്ക്.
ഓക്കെ, അത് നമുക്ക് പിന്നെ ഫിക്സ് ചെയ്ത് കാണിക്കാം.
ഓക്കെ, ഫിക്സ് ചെയ്തിട്ട് കാണിക്കാം എങ്ങനെയാണുള്ളത്.
അതെ, അല്ലെങ്കിൽ ഒത്തിരി ടൈം എടുക്കും.
ആ, കുഞ്ഞുമണിയുടെ പേരിൽ കുറെ സാധനം ഇവിടെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇതാണ്ട് ഇത് കുഞ്ഞുമണിയുടെയാ.
ആ
അയ്യോ, ഇതൊക്കെ ഉള്ള സെയിം കളറായി പോയെന്ന് തോന്നുന്നു കേട്ടോ. സോക്സ് ആണേ ഒക്കെ.
അഞ്ചു, നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത്? അഞ്ചു പപ്സ് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പപ്സ് തിന്നോണ്ടിരിക്കുകയായിരുന്നു. പപ്സിന്റെ പൊടിയായിരുന്നു. അപ്പം നമ്മള് അതിന്റെ അതങ്ങ് ഓഫ് ചെയ്യടി. മണം പോകാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ സാമ്പ്രാണിത്തിരി കത്തിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാ.
ബീഫ് ബിരിയാണി ഞങ്ങൾ ആദ്യം ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് എല്ലും കപ്പ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ആദ്യമായി. അതിലും വലിയ രസം അതുകൊണ്ട് ഇന്ന് ഫുള്ളും കള്ളപ്പണിയാ. സമയം അപ്പടി പോയി. സവാള ഒന്ന് വറുത്ത് കോരാനുള്ള ക്ഷമയില്ലാത്തോണ്ട് ഞാൻ തീ കൂട്ടിയിട്ട് ആയോലൊക്കെ വാരിയെടുത്ത്.
അപ്പൊ അപ്പുറത്ത് ബീഫ് സെറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടോ?
ഇവിടെ അഞ്ച് കഴിച്ചോണ്ടിരുന്ന പപ്സ് ഉണ്ട്.
എന്തുവാ പപ്സ് കഴിച്ചിട്ടല്ലയോ ഒരു ചിരിക്കുന്നോ എന്നിട്ട്?
ആ അപ്പൊ നമ്മൾ ഇതുണ്ടാക്കട്ടെ.
അതിന്
ഡേ ഇൻ my ലൈഫിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല ഗൈസ്. My kitchen. അതെ, ഒരു കിച്ചണിൽ നിന്നാണ് എല്ലാം സംഭവിക്കുന്നത്.
തന്നെ എന്റെ പരീക്ഷണശാല എപ്പത്തെ കുഞ്ഞുമണി നോക്കുക, എനിക്ക് തരാതെ ഇവരെന്തൊക്കെയോ തിന്നുന്നെന്ന്.
നീ ഞങ്ങൾ കഴിക്കുന്ന എല്ലാം നിനക്കും കിട്ടുന്നുണ്ട്.
പപ്സ് തന്നില്ല, പപ്സ് കൊടുക്കാനായില്ല. പകരം അമ്മ ഉണ്ണിയപ്പം തന്നു ഇല്ലേ? ആണ്, ഉണ്ണിയപ്പം തന്നില്ലേ?
അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണി റെഡിയായി. ഏകദേശം നാലര ആയപ്പോഴത്തേന് അഞ്ച് കുറച്ച് തൈരും കൂടെ സെറ്റാക്കുന്നുണ്ട്.
അച്ചാറിനുള്ള സാലാഡ് ഉണ്ടാക്കാൻ വെച്ചപ്പോ വേണ്ട, തൈര് മതിയെന്ന് പറഞ്ഞു.
നമുക്ക് പോകണം ഇപ്പോൾ ഒരു അഞ്ചഞ്ചര ആകുമ്പം.
എന്നാ പിന്നെ തൈര് നാരങ്ങ.
ഇതിനിടയ്ക്ക് നമ്മുടെ ചുങ്കു ട്യൂഷന് പോയിട്ട് വന്നു. അതുപോലെ നമ്മുടെ ദീപു ചേട്ടനും ഫാമിലി വന്നു. ചിലർക്കൊക്കെ അറിയായിരിക്കും, മറ്റേ യു കെ മല്ലു കപ്പിൾ എന്ന് പറഞ്ഞ പേജിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന ദീപു ചേട്ടനും ഫാമിലി പിള്ളേരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ വന്ന് പോയി. ഫുഡ് ഇപ്പോഴാണ് റെഡിയായത്. നമ്മളിന്ന് അവിടോട്ട് പോകുന്നതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കി പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കി. ഇന്നലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണിത്. കുഞ്ഞുമണി താണ്ടെ ഉറങ്ങുന്നത്.
നമ്മളപ്പ പോവാണ്.
നമ്മളങ്ങനെ തിരുവനന്തപുരത്തിന്റെ വീട്ടിലോട്ട് പോവാണ്.
അതന്നെ.
ട്വന്റി മിനിറ്റ്സ് ഉണ്ടായിരുന്നു ഡാഡു.
ആ ഇനി പതിനൊന്ന് മിനിറ്റ് കൂടെ ഉള്ളു.
എത്ര?
ഇനി പതിനൊന്ന് മിനിറ്റ്.
പതിനൊന്ന് മിനിറ്റ് കൂടെ.
Eleven more minutes.
യാ, നമ്മള് പോവാ. കുഞ്ഞുമണിയോട് ഇരുന്ന് ബഹളം വശം തുടങ്ങി. ആ നമ്മള് പോവാ.
പരിപാടി എല്ലാം സെറ്റാക്കി സെറ്റാക്കി വരുമ്പോൾ തന്നെ ലേറ്റായി പോകും.
Kunjani
അതാ.
എങ്ങനെ പോയാലും കുഞ്ഞിനെ കൊണ്ട് റെഡിയായി വരുമ്പോഴേക്കും ലേറ്റ് ആവും. അവൾക്ക് ഫുഡ് കൊടുത്ത് അവളെ കുളിപ്പിച്ച് എല്ലാം സെറ്റാക്കി വരണ്ടേ. പണ്ടെന്ന് പറഞ്ഞാ പോവാന്ന് പറഞ്ഞു നമ്മള് റെഡിയായി നേരെ ചാടിപ്പെറുക്കി പോയി. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, അവളുടെ കാര്യങ്ങൾ നോക്കി അവളെല്ലാം സെറ്റ് ചെയ്ത് അവൾക്കുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് അപ്പൊ ഇത്തിരി ലേറ്റ് ആവും, സ്വാഭാവികം.
കുഞ്ഞാണിന്റെ സ്ട്രോളർ എടുത്താലേ നമുക്ക് നമ്മൾ വാക്ക് ചെയ്ത് അല്ലെങ്കിൽ ഓടി നിന്ന് പോലോ.
ആഹാ, ആ സ്ട്രോളർ എടുത്തില്ല.
അതെ,
ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ, വാക്കാനും പറ്റത്തില്ല, ഓടാനും പറ്റത്തില്ല. ഓക്കേ,
ഓക്കെ, ഇനി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തിന്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് തിരുവനന്തപുരം. നാട്ടിലുണ്ട് തിരുവനന്തപുരം, ഇവിടെ ഉണ്ട് തിരുവനന്തപുരം. ഇവിടെ തിരുവനന്തപുരം ഒമ്പത് സെറ്റപ്പ് കേട്ടോ. ഇവിടെ ചുടല് തീ.
പിന്നെ അല്ല.
ഇവിടെ തന്നെ നമ്മുടെ അണ്ണൻ നിപ്പുണ്ട്, ടിന്റെ അണ്ണൻ. പീസ് എന്നൊക്കെ പറയരുത് കേട്ടോ.
അല്ല ഗൈസ്, തെറ്റിദ്ധരിക്കല്ലേ ഗൈസ്. സമാധാനത്തിന്റെ പീസ്, ചിക്കൻ പീസ് അല്ലെങ്കിൽ സമാധാനത്തിന്റെ പീസ്.
ചിക്കൻ പീസ് കേട്ടോ. എന്നിട്ട് ഒരാൾ തീ കായുന്നു. ഇവിടെ തണുപ്പ് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് ഫാമിലി കൂടെ കൂടി ചുമ്മാ ഒന്ന് കൂടാന്ന് വിചാരിച്ചു. എന്തോ അവിടെ തിരുവനന്തപുരത്തിന് മറ്റേ ഈ പരിപാടി മൊത്തം തിരുവനന്തപുരത്തിന് ഏൽപ്പിക്ക്.
ആ പിന്നെ അല്ല, ഇത് കണ്ടില്ലേ?
കണ്ടേ,
D J light, D J light.
ഒമ്പത് സെറ്റപ്പാ. മേളിൽ ലൈറ്റ് ലൈറ്റിന് വേണ്ടിയാണ് മൊബൈൽ കത്തിച്ച് വെച്ചേക്കുന്നത്. ഇത് ട്രിവാൻഡ്രത്തിന്റെ കൊച്ച്, പേരെന്തോ എടാ?
Kashi Kashi.
Kashi. ആ കാശി.
I wear my
കുഞ്ഞുമണി നാണ്ട ഇവിടെ ചൂട് കായാൻ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും. പഴയ മ്യൂസിക് ഇഷ്ടമുള്ള ആൾക്കാർ കമന്റ് ചെയ്യൂ. അമ്മാവൻ വൈബ്സ്. ഇപ്പോഴത്തെ പിള്ളേർ പറയാം അമ്മാവൻ വൈബ്സ് എന്ന്. പക്ഷെ
ഇതൊന്നും അമ്മാവൻ വൈബ്സിന്റെ പാട്ടില്ല. നമ്മുടെ കാറിലെ ഇതിൽ കിടക്കുന്നുണ്ട് അമ്മാവൻ വൈബ്സിലെ കുറെ പാട്ടുകൾ.
ആ പഴയ പാട്ട് നല്ല രസമാണ് അത് കേൾക്കാൻ, കേട്ടിരിക്കാൻ നല്ല രസമാണ്. നമ്മുടെ തിരുവനന്തപുരം വീണ്ടും കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
കോസ്ലോ
തിരുവനന്തപുരം പാടേ,
കോസ്ലോ ആയിട്ട് വരുന്നു, കോസ്ലോ.
അതാ പഴയ കാലത്തിന്റെ കഥ പറയുന്നത്.
തിരുവനന്തപുരം വീടിന്റെ വാടക എത്രടാ?
എടേ തിരുവനന്തപുരം, നീ കൊട്ടാരത്തിൽ വന്നു ആണല്ലോ ആണോ ഈ ഈ പാട്ട് ഡൗൺലോഡ് ചെയ്തേ, ഇത് കയറ്റിയത്?
അളിയന്റെ
സെയിം പാട്ട് അളിയും കയറ്റി അതേ പാട്ട് കിടക്കുന്നതിനകത്ത്.
അയ്യാ, അതിന്റെ ഇടക്കേക്കടെ നമ്മക്കിട്ടൊരു സാധനം.
അളിയനോട് കുറച്ച് പാട്ട് കയറ്റാൻ പറഞ്ഞ് എല്ലാ പാട്ടും കയറ്റിയിട്ടുണ്ട് അതിനകത്ത്. ആ ഇത് എന്തൊരു സാധനം?
ഇതിന്റെ ചേട്ടാ, ഇതിന്റെ പേരെനിക്ക് ഇംഗ്ലീഷിൽ പറയാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാ.
രഞ്ജി തിരുവനന്തപുരം തന്നെ പറയട്ടെ,
കെ എഫ് സി വാങ്ങിക്കുമ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം ഇല്ല.
എന്തൊരു പേര്
എന്റെ കൊലച്ചിരി അപ്പുറത്തെ വീട്ടുകാരോ
പറഞ്ഞേ പറഞ്ഞേ, ഇതിന്റെ പേരെന്തോ?
പറയൂ.
കോൾസ്ലോ. എന്താ ഒന്നുകൂടെ പറഞ്ഞു. അങ്ങനല്ല, എനിക്ക് നീ പൊകാല കിട്ടും.
കോൾസ്ലോ,
Coleslaw,
ഏ
കോൾസ്ലോ,
coleslaw, coleslaw.
എന്താ? ഏ ആ നാളെ മുതൽ അതിനെ
കിണ്ടി.
അവനെ കിണ്ടി കൊണ്ടൊക്കെ പോയി.
കിണ്ടി, നാളെ മുതൽ അതിനെ കിണ്ടി എന്നറിയപ്പെടും.
ഇത് നമ്മളെ ടിൻഡോ ചേട്ടന്റെ പിന്നെ എന്താ ഭാര്യയുടെ ചേച്ചിയുടെ ചേച്ചിയുടെ സ്പെഷ്യൽ കട്ട്ലേറ്റ്.
അല്ലേലും അത് തന്നെ. ഇതെന്ത് സ്നേഹപൂർവ്വം ഉണ്ടാക്കിക്കൊണ്ടുവന്ന കട്ട്ലറ്റ്.
ഓ, ഇത് ഒരു രക്ഷയില്ല കേട്ടോ. അമേസിംഗ് എന്ന് വെച്ചാൽ അമേസിംഗ്.
നീ അവൻ കഴിച്ചില്ല, കഴിക്കുന്നതിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു.
അമേസിംഗ്, അമേസിംഗ്. അല്ല, ഞാൻ കഴിച്ചു ചേട്ടാ, നേരത്തെ കഴിച്ചു. ഞാൻ ഒരു അഞ്ചാറെണ്ണം കഴിച്ചു, പിന്നെ എണ്ണം തെറ്റിപ്പോയി.
ആ
കഴിച്ചു നോക്കിയോ?
കട്ട്ലേറ്റ് ഉണ്ടാക്കിയ ആള് താ വന്നിരിക്കുന്നു. നല്ല കട്ട്ലേറ്റ് ആയിരുന്നു. Thank you, thank you very much.
നല്ല കട്ട്ലറ്റാ.
ഇന്ന് മേടമാസം മുപ്പത്തൊന്ന്.
Malayalam ആർക്കും അറിയത്തില്ല.
വീട്ടുകാർ ഓടിക്കുക, അപ്പുറത്തെ വീട്ടുകാർ ഓടിക്കുക.
തിരുവനന്തപുരത്തിന് നല്ല അയൽവക്കക്കാരാ,
അതെ അതെ, അടിപൊളിയാ.
ആണോ?
കുറച്ച് ചിക്കനെ കൊടുക്കണം.
അടിപൊളി ആൾക്കാരാണോ?
ഇത് അവർക്ക് കൊടുക്കാനുള്ള ചിക്കനാ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. രണ്ട് ചിക്കൻ കൊടുത്താൽ എന്നാ നല്ലതാണെങ്കിൽ നമുക്ക് അതൊരു സന്തോഷമല്ലേ.
ആ, നമ്മള് അങ്ങനെയാ, നമ്മള് കൊടുത്ത് ബാട്ടർ സമ്പ്രദായ.
അയൽക്കാരെ സ്നേഹിക്കൂന്നാണ്.
അയൽക്കാരന്റെ ഭാര്യയെ സ്നേഹിക്കരുത്. പക്ഷെ
അതെ അതെ.
ഇരിക്കടാ, വരട്ടെ.
ഈ പിടിച്ചു നിർത്താ.
തിരുവനന്തപുരം തിരുവനന്തപുരത്തിന് അങ്ങനൊന്നുമില്ല. ഇതാണ് തിരുവനന്തപുരത്തിന്റെ വൈഫ്, പ്രിയ പത്നി.
ചുമ്മാ വെറുതെ ഇരിക്കുന്ന കൊച്ചിനെ പന്നീന്ന് മറ്റേ വിളിക്കാതെ.
എന്ത് സാധനം?
ഇത് ബീഫ് നെയ്ച്ചോറ്.
ഓ, നെയ്ച്ചോറ് നെയ്ച്ചോറ്.
ബീഫ് ഞാൻ
ബാക്ക്ഗ്രൗണ്ട് ഇതടിക്കുന്നോണ്ട് ചിലപ്പോ ഇതടിക്കൂ, കോപ്പിറൈറ്റ് വരുമോന്ന് അറിയത്തില്ല. Good morning. രാവിലെ തിരുവനന്തപുരം ഇവിടെ അപ്പച്ചുടിയിലാണ്. അപ്പത്തിന്റെ സ്പെഷ്യലൈസ് സ്പെഷ്യൽ ആളാണ്. ഉണ്ട് അങ്ങോട്ട് കറങ്ങാൻ.
കറക്റ്റ് അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും മക്കളെ.
ആ ആ സമയം എട്ട് എട്ടേ മുക്കാലായി. എഴുന്നേറ്റപ്പോ എല്ലാവരും എഴുന്നേറ്റപ്പോ എട്ടേ എട്ടേകാലൊക്കെ ആയി. രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ പാചകം ചെയ്യാണ്. ഞങ്ങളല്ല തിരുവനന്തപുരം കുക്ക് ചെയ്യുന്ന, ഞങ്ങൾ നോക്കി നിൽക്കുന്നു.
നോക്കി നിൽക്കുന്നത്.
തിരുവനന്തപുരം പറ എന്തെങ്കിലും പറയാനുണ്ടോടാ?
ഇല്ലേട്ടാ,
അല്ല സെറ്റാ. തിരുവനന്തപുരം തിരുവനന്തപുരം രാവിലെ പല്ല് വെച്ചില്ലെന്ന്, അതുകൊണ്ട് അവർ സംസാരിക്കാൻ ഒരു പടിയെന്ന്.
ടോയ്ലറ്റ് ഒഴിവില്ല.
രാവിലെ ചമ്മന്തിയാണോ അതോ സാമ്പാറോ?
അല്ല, മറ്റേ മുട്ട റോസ്റ്റ്. മുട്ട റോസ്റ്റ്.
ആ, മുട്ട റോസ്റ്റ്. ഓക്കെ. തിരുവനന്തപുരം അടുത്ത മുട്ടക്കറിയുടെ അടുത്ത ലെവലിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. മുട്ട ഇവിടെ പുഴി പുഴുങ്ങിയോ? മുട്ട പുഴുങ്ങിയോ?
മുട്ട പുഴുങ്ങിയേട്ടാ.
ഇന്ന് നാളെ ഇവിടെ അപ്പം തീരും തോന്നില്ല. അത് മാത്രം സാധനം ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ സമയം ഒമ്പതേകാലായി.
എട്ട് മണിക്ക് തുടങ്ങി അപ്പച്ചുള്ള വീഡിയോ കഴിഞ്ഞ വയറൂടാ പറ്റി.
ഓ ഓ മസിൽ പിടിച്ചിരിക്കുകയാണല്ലേ. എക്സസൈസ് ചെയ്താ പോരടാ, എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ടല്ലോ.
അതെ, എല്ലാം വെച്ചിട്ടുണ്ട് അവിടെ. ഇപ്പം ചേട്ടാ കണ്ടില്ലേ, ഇപ്പൊ പക്ഷെ തുണി ഉണക്കാൻ ഇട്ടേക്കണം.
ഇവിടെ മത്സരിച്ച് മുട്ട പൊട്ടിക്കലാണ് പരിപാടി. അഞ്ജുവിന്റെ മുട്ട പൊട്ടിക്കൽ ട്രിക്ക് ഇവിടെ വിജയകരമായി ആരൊക്കെ പൂർത്തീകരിച്ചെന്ന് നോക്കട്ടെ നോക്കട്ടെ.
തക്കാളി മസാല ഇട്ടിട്ടാണ് ഇടുന്നത്.
ഇത്രയും മുട്ട പൊളിച്ചിട്ടുണ്ട്. ഇതാ ഇതാ ഈ മുട്ട ആരാ പൊളിച്ചേ?
എന്റെ ഇടത്തും വലത്തും നിൽക്കുന്ന.
അവരെ കുഴപ്പമില്ല,
ഇടതും വലതും നിൽക്കുന്ന ആൾക്കാരാണെന്ന്.
അമ്മയെ കൊണ്ട് വിളിക്കാം, അമ്മ.
രാവിലെ ഇവിടെ മുട്ടക്കറിയും അതുപോലെ ചമ്മന്തി അപ്പവും റെഡി ആയിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ അതി എന്താ പറയണേ അതിമനോഹരമായ കുക്കിംഗ് ഇവിടെ പര്യവസാനിക്കുകയാണ്.
എന്റെ എന്റെ അല്ല. അയ്യോ, എന്തില്ല അപ്പത്തന്നെ വീഡിയോ.
ലൈവ് അപ്പമാണ്. അപ്പൊ തിരുവനന്തപുരത്തിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ടാറ്റ ടാറ്റ ടാറ്റ. ഒരു പോകുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ച്.
ഇങ്ങോട്ട് നോക്കണേ എല്ലാരും, ഇത് എല്ലാരും മൂകമായിട്ടിരിക്കുന്നത് പോകുന്നതിന്റെ വിഷമമാണോ?
പിരിയുന്നതിന്റെ വിഷമം.
ഇവിടെ അടുത്ത് നിൽക്കാം.
അതെ, ഒരുപാട് ദൂരോട്ടാണല്ലോ ചേട്ടൻ പോകുന്നത്.
അതെ അതെ, ഇരുപത് മിനിറ്റ് എനിക്ക് ഇവിടുന്ന്. നമ്മള് തിരിച്ച് വീട്ടിൽ വന്നു. ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. ആ സമയത്ത് അഞ്ചു കൊണ്ട് രണ്ട് പഴം വരുന്നത് കരിഞ്ഞു പോയി. അപ്പൊ ആ കരിഞ്ഞ പഴം എടുത്തിട്ട് അഞ്ചു എന്തുണ്ടാക്കാൻ പോന്നു? ഉണ്ണിയപ്പം.
എന്റെ ശുങ്കൂന് ഉണ്ണിയപ്പം ഇഷ്ടപ്പെട്ട്,
ഏ ഉറക്കപ്പറ.
എന്റെ ശുങ്കൂന് ഉണ്ണിയപ്പം അങ്ങ് ഇഷ്ടപ്പെട്ട്.
ആ
പിന്നെ അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോ രണ്ടെണ്ണം കഴിച്ചോളും.
അപ്പം അതിൻ്റെ പരിപാടിയാണ്. ഇപ്പോൾ സവാളയൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പത്തിനല്ല, അത് ചിക്കൻ ചിക്കന് വേണ്ടിയാണ്. ഇതിപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള തേങ്ങയാണ് കേട്ടോ. അവിടെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട് അഞ്ച്.
സെറ്റ് ചെയ്തില്ല.
അതിനുള്ള അരിപ്പൊടിയും പഴമൊക്കെ ഒട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തില്ല, ഇതെന്തൊരു ശർക്കര.
ശർക്കരപ്പാനി ചൂടാണ്, ചൂടാറിട്ട് വേണം മിക്സ് ചെയ്യാൻ.
ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ കറിയിലേക്ക് കടക്കുകയാണ്. സവാളയൊക്കെ വഴറ്റുകയാണ്. ഞാൻ ജസ്റ്റ് മേൽനോട്ടം വഹിക്കുന്നേ ഉള്ളൂ. അഞ്ചുമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മള് പറ്റുന്ന കാര്യങ്ങൾ
ഏപ്രണൊക്കെ ഇട്ട് നിന്ന് ഇളക്കുവാ നൈസായിട്ട്.
അതെ അതെ, നമ്മൾ ചുമ്മാ മേടിച്ച് വെച്ചിട്ട് ചുമ്മാ ഇത് യൂസ് ചെയ്യണമല്ലോ.
അത് ശരിയാട്ടോ. മേടിച്ചിട്ട് ഞാൻ അവിടെ തൂക്കിയിട്ടതല്ലാതെ ഇതുവരെയും ഞാൻ എടുത്തിട്ടിട്ടില്ല. മതി, അടച്ചു വെക്കേ.
ഏകദേശം രണ്ട് രണ്ട് ഏകദേശം രണ്ട് രണ്ടര കിലോ ചിക്കനുണ്ട്. നമ്മൾ വൈകുന്നേരം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വരും. അപ്പം എല്ലാവർക്കും കൂടെ ഒന്ന് ഓരോരുത്തരും ഓരോ സാധനങ്ങൾ, നമ്മൾ ചിക്കൻ കറിയാണ് ഏറ്റേക്കുന്നത്. ഓരോരുത്തരും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി തരും.
ആ
കല്ലിപ്പെണ്ണേ, ചാടിപ്പെണ്ണേ, കല്ലിപ്പെണ്ണേ, ഏത് കല്ലിപ്പെണ്ണേ, എഞ്ചോ എഞ്ചോ, ആ ആ ആ ആ ആ ഇടിക്ക് ഇടിക്ക്, ആ ആ.
ഇത് വായില് ചവച്ചു കുത്തി വെച്ചേക്ക്.
അങ്ങനെ വൈകുന്നേരമായി, ഓൾ സെറ്റായി. ഒരുവിധമൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാരും വരും. ശുങ്കു ഇപ്പൊ ടി വിക്കകത്ത് കയറും. അപ്പൊ ടി വി കാണുകയാണ്. ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇന്ന് ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു, കണ്ട് തോറ്റു.
ചേച്ചി
അങ്ങനെ നൈജോ ചേട്ടനും ഫാമിലി എത്തിയിരിക്കുകയാണ് ഗൈസ്. സാറേ സാറേ,
അരെ കളി സമ്മതം. ഞാൻ എടുക്കട്ടടാ. എന്നെ പിക്ചർ കണ്ടില്ലേ?
ആ നല്ല
ഇതാരത്?
അവളെ ഒരു പിക്ചർ ഉണ്ട്.
അന്റെ പോലീസ് അങ്കിള്.
പോലീസ് മാമ, പോലീസ് അങ്കിളല്ല,
അമ്മച്ചി തിരക്കിന്ന് പറയാൻ പറഞ്ഞേട്ടാ.
ഏ ആ അമ്മച്ചില്ല.
ആ
പോലീസ് മാമ.
അങ്ങനെ സാറുണ്ട്.
ഉമ്മ ഒരു മുട്ട തന്നെ,
ഉമ്മ കൊടുക്കാൻ സമയമായിട്ടില്ല.
സാറോട് പറഞ്ഞു, സാറേ എന്നെ
മുട്ട തന്നെ, മുട്ട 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 മുട്ട.
എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ ഐറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കണം കേട്ടോ. നമ്മുടെ ടിബിൻ റൈസ്, ഇവ നമ്മുടെ ജോബിൻ പോർക്ക് ഫ്രൈ, നമ്മുടെ ബൈച്ചേട്ടൻ പിസ മേടിച്ച് കൊണ്ടുവന്ന്, നമ്മുടെ നൈ ചേട്ടൻ എല്ലും കപ്പയും, നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി.
ചേട്ടൻ പിസ, ചിക്കൻ കറി.
അപ്പം പരിപാടി തുടങ്ങട്ടെ. പിള്ളേരെല്ലാം ഫുഡ് ആദ്യ സെറ്റ് പിള്ളേരാണ് കേട്ടോ. പരിപാടി കഴിഞ്ഞ് നമ്മുടെ പരിപാടി കഴിഞ്ഞ് ഇത്രയും ആൾക്കാരാണ് നമ്മളെ പാർട്ടി കൂടിയത് കേട്ടോ. എലിയാസ് ഒരു ഹായ് പറയടാ. ഹായ് ഹായ്. എല്ലാരും തിരിച്ചു പോവാണ്. ഒരു കരവുള്ള ആൾക്കാരുണ്ട്. എല്ലാരും നടന്നാ പോണേ, എല്ലാരും നടന്നാ പോണേ.
No. But some people. But some people. ഏലിയാസിന്റെ ഏലിയാസിന്റെ ഒരു ഗ്രീൻ ഡക്ക് ഇതിനകത്ത് അങ്ങ് ലോസ്റ്റ് ആയി പോയി.
ആ എലീസ് കരഞ്ഞിട്ടാ പോയെ.
ആ, bye bye, signing off Kaippans.
പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ സൈനിങ് ഓഫ് പറയാണ്.
ആ, സൈനിങ് ഓഫ് Kaippans.
മഴയൊക്കെ പെയ്തല്ലേ?
ആ, സൈനിങ് off.
എങ്ങനെയാണ്, എൻജോയ് ചെയ്തോ?
Yes, I did enjoy it.